ഏറ്റവും പുതുതായി ഇറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഇറങ്ങിയ P S C ബുള്ളറ്റിനിൽ P S C മുൻകാല വർഷങ്ങളിൽ വ്യത്യസ്ത എക്സാംസിന് ചോദിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ബൈ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പങ്ക്തി നമ്മുടെ ഈ P S C ബുള്ളറ്റിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഓൾറെഡി നമ്മൾ ഏഴ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എട്ടാമത്തെ വീഡിയോയാണ്. നോക്കാം. സസ്യങ്ങൾക്ക് വികാരമുണ്ടെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ. Options Theodor Schwann, Robert Brown, Steiner, J C Bose. Answer J C Bose ആണ്. അപ്പോൾ സസ്യങ്ങൾക്ക് വികാരമുണ്ടെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ജെ സി ബോസ്. സസ്യങ്ങൾക്ക് വികാരമുണ്ടെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ജെ സി ബോസ്. സസ്യചലനങ്ങൾ രേഖപ്പെടുത്തുന്ന ഉപകരണമാണ് ക്രെസ്കോഗ്രാഫ്. സസ്യചലനങ്ങൾ രേഖപ്പെടുത്തുന്ന ഉപകരണമാണ് ക്രെസ്കോഗ്രാഫ്. ക്രെസ്കോഗ്രാഫ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ജെ സി ബോസ്. അപ്പോൾ സസ്യചലനങ്ങൾ രേഖപ്പെടുത്തുന്ന ഉപകരണമാണ് ക്രെസ്കോഗ്രാഫ്. ക്രെസ്കോഗ്രാഫ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ജെ സി ബോസ്. ജന്തുകോശം കണ്ടെത്തിയത് തിയോഡർ ഷ്വാനാണ്. സസ്യകോശം കണ്ടെത്തിയത് എം ജെ സ്ലീഡനാണ്. അപ്പോൾ ജന്തുകോശം കണ്ടെത്തിയത് തിയോഡർ ഷ്വാൻ, സസ്യകോശം കണ്ടെത്തിയത് എം ജെ സ്ലീഡനാണ്. വേഗത്തിൽ വളരുന്ന സസ്യമാണ് മുള. വേഗത്തിൽ വളരുന്ന സസ്യമാണ് മുള. സസ്യചലന ദിശ ഉദ്ദീപനത്തിൻ്റെ ദിശയാൽ നിർണ്ണയിക്കപ്പെടുന്ന ചലനമാണ് ട്രോപ്പിക് ചലനം അഥവാ ട്രോപ്പിസം. സസ്യചലന ദിശ ഉദ്ദീപനത്തിൻ്റെ ദിശയാൽ നിർണ്ണയിക്കപ്പെടുന്ന ചലനമാണ് ട്രോപ്പിക് ചലനം. പ്രകാശത്തിന് നേരെ വളരാനുള്ള സസ്യങ്ങളുടെ പ്രവണതയെ ഫോട്ടോട്രോപ്പിസം എന്ന് വിളിക്കുന്നു. പ്രകാശത്തിന് നേരെ വളരാനുള്ള സസ്യങ്ങളുടെ പ്രവണതയെ ഫോട്ടോട്രോപ്പിസം എന്നാണ് വിളിക്കുന്നത്. ഭൂഗുരുത്വാകർഷണത്തിൻ്റെ ദിശയിൽ വളരാനുള്ള സസ്യങ്ങളുടെ കഴിവിനെ ജിയോട്രോപ്പിസം എന്ന് വിളിക്കുന്നു. അപ്പോൾ സസ്യ ചലന ദിശ ഉദ്ദീപനത്തിൻ്റെ ദിശയാൽ നിർണ്ണയിക്കപ്പെടുന്ന ചലനമാണ് ട്രോപ്പിക് ചലനം. പ്രകാശത്തിന് നേരെ വളരാനുള്ള സസ്യങ്ങളുടെ പ്രവണതയെ ഫോട്ടോട്രോപ്പിസം എന്ന് വിളിക്കുന്നു. ഭൂഗുരുത്വാകർഷണത്തിൻ്റെ ദിശയിൽ വളരാനുള്ള സസ്യങ്ങളുടെ കഴിവിനെ ജിയോട്രോപ്പിസം എന്ന് വിളിക്കുന്നു. അപ്പോൾ പ്രകാശത്തിന് നേരെ വളരാനുള്ള സസ്യങ്ങളുടെ പ്രവണതയെ ഫോട്ടോട്രോപ്പിസം എന്നും ഭൂഗുരുത്വാകർഷണത്തിൻ്റെ ദിശയിൽ വളരാനുള്ള സസ്യങ്ങളുടെ കഴിവിനെ ജിയോട്രോപ്പിസം എന്ന് വിളിക്കുന്നു. രാസവസ്തുക്കളുടെ സ്വാധീനത്തിൽ വളരാനുള്ള ചെടികളുടെ പ്രവണതയാണ് കീമോട്രോപ്പിസം. രാസവസ്തുക്കളുടെ സ്വാധീനത്തിൽ വളരാനുള്ള ചെടികളുടെ പ്രവണതയാണ് കീമോട്രോപ്പിസം. സ്പർശനത്തോട് പ്രതികരിക്കാനുള്ള ചെടികളുടെ ചലനമാണ് സീസ്മോനാസ്റ്റിക് ചലനം. ഉദാഹരണം തൊട്ടാവാടി. അന്യവസ്തുക്കളുമായുള്ള സമ്പർക്കത്തിൽ ഉത്തേജിതമായി ഒരു അവയവത്തിലുണ്ടാകുന്ന ചലനമാണ് ഹാപ്റ്റോട്രോപ്പിസം. അന്യവസ്തുക്കളുമായുള്ള സമ്പർക്കത്താൽ ഉത്തേജിതമായി ഒരു അവയവത്തിലുണ്ടാകുന്ന ചലനമാണ് ഹാപ്റ്റോട്രോപ്പിസം. നെക്സ്റ്റ്, ഇന്ത്യയുടെ ഇരുപത്തി അഞ്ചാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി സ്ഥാനമേറ്റതാര്? Options Naveen Chawla, V S Sampath, Rajiv Kumar, T N Seshan. Answer Rajiv കുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി സ്ഥാനമേറ്റത്? അപ്പോൾ ഇന്ത്യയുടെ ഇരുപത്തി അഞ്ചാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ. ഇന്ത്യയുടെ ഇരുപത്തി അഞ്ചാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രണ്ട് ഇലക്ഷൻ കമ്മീഷണറും ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറും ഉൾപ്പെടുന്ന മൂന്നംഗ സമിതിയാണ് ഉണ്ടാവുക. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രണ്ട് ഇലക്ഷൻ കമ്മീഷണറും ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറും ഉൾപ്പെടുന്ന മൂന്നംഗ സമിതിയാണ് ഉണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത്. ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി ആറ് വർഷമോ അറുപത്തി അഞ്ച് വയസ്സോ ആണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സാണ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ അതിന് തുല്യമായ സ്ഥാനവും പ്രതിമാസ വേതനവുമാണ് കമ്മീഷനുള്ളത്. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജിമാരുടെ സേവനത്തിന് അല്ലെങ്കിൽ സാലറിക്ക് തുല്യമായ സ്ഥാനവും പ്രതിമാസ വേതനവുമാണ് കമ്മീഷനുള്ളത്. ഇവരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെങ്കിൽ ഇംപീച്ച്മെൻറ്റിലൂടെ മാത്രമേ സാധിക്കൂ. അപ്പോൾ ഇലക്ഷൻ കമ്മീഷണർമാരെ നീക്കം ചെയ്യണമെങ്കിൽ ഇംപീച്ച്മെൻറ്റിലൂടെ മാത്രമേ സാധിക്കൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ഒരു ഇലക്ഷൻ കമ്മീഷണർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ എൺപത്തി ഒൻപത് വരെ ഒരു ഇലക്ഷൻ കമ്മീഷണർ മാത്രമാണ് ഉണ്ടായിരുന്നത്. സുകുമാർ സെന്നാണ് ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. അപ്പോൾ സുകുമാർ സെന്നാണ് ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഇന്ത്യയിലെ ആദ്യ വനിതാ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വി എസ് രമാദേവിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വി എസ് രമാദേവിയാണ്.